നമസ്തേ. വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ വിവിധ സൂക്തങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് പഠിച്ചു വരിക. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മഹാഗണപതി സൂക്തമാണ്. ഈ ഗണപതി സൂക്തത്തിൽ ഋഗ്വേദത്തിലെ രണ്ട് മന്ത്രങ്ങളാണ് ഞാൻ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ പറഞ്ഞത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് യജുർവേദത്തിലെ അതിമനോഹരവും അങ്ങനെ രഹസ്യപൂർണവും എന്ന് പറയപ്പെടുന്ന ഒരു മന്ത്രമാണ് ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്. ഇതിൻ്റെ ഋഷി പ്രജാപതിയാണ്. പ്രജാപതി ഋഷി, ശക്പുരി ഛന്ദ, ഗണപതിർ ദേവത, ദൈവതസ്വര. ഈ മന്ത്രം വളരെ വളരെ എന്താ പറയുക, സാധനയിൽ സാധകന്മാർക്ക് ഉപാസകന്മാർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു മന്ത്രമാണ്. അപ്പോൾ ആ മന്ത്രത്തിലേക്ക് ഞാൻ കിടക്കാം. ഓം ഗണാനാം ത്വാ ഗണപതിം ഹവാമഹേ, പ്രിയാണാം ത്വാ പ്രിയപതിം ഹവാമഹേ, നിധീനാം ത്വാ നിധിപതിം ഹവാമഹേ, വസോ മമ ആഹമജാനി ഗർഭതമാ ത്വമജാസി ഗർഭതം. എന്താ ഇതിനർത്ഥം? യജുർവേദത്തിൽ എവിടെയാണ്? യജുർവേദത്തിൽ 23-ാമത്തെ അധ്യായത്തിൽ 19-ാമത് വരുന്ന സൂക്ത മന്ത്രമാണിത്. ഗണാനാം എന്ന് പറഞ്ഞാൽ ഗണങ്ങളുടെ, ഗണപതിം ഗണപതിയായ, ത്വാ അങ്ങയെ, ഹവാമഹേ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു, വിളിക്കുന്നു, ആവാഹിക്കുന്നു. പ്രിയാണാം പ്രിയമുള്ളവരുടെ എല്ലാം, പ്രിയപതിം പ്രിയപതിയായ, ത്വാ അങ്ങയെ, ഹവാമഹേ വിളിക്കുന്നു. നിധീനാം നിധികളുടെ, മൂല്യവത്തായവയുടെ എന്നർത്ഥം. നിധിപതിം നിധിപതിയായ, ത്വാ അങ്ങയെ, ഹവാമഹേ ഞങ്ങൾ വിളിക്കുന്നു. മമ വസോ എൻ്റെ വസു ആയുള്ളവനെ, വസു എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് എന്നെ വസിപ്പിച്ചിട്ടുള്ളവൻ, എന്നെ വസിപ്പിച്ചവൻ. ഗർഭതം ഈ സമ്പൂർണ്ണ ബ്രഹ്മാണ്ടത്തിൻ്റെയും തൻ്റെ ഗർഭത്തിൽ ധരിച്ച് ബ്രഹ്മാണ്ടത്തെയും തൻ്റെ ഗർഭത്തിൽ ധരിച്ചിരിക്കുന്ന അവസ്ഥയെ ത്വം ആ അജാസി അവിടുന്ന് പ്രാപിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഗർഭതം എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ ബ്രഹ്മാണ്ടത്തെയും തൻ്റെ ഗർഭത്തിൽ ധരിച്ചിരിക്കുന്ന അങ്ങയെ അഹം ഞാനും ആ അജാനി പ്രാപിക്കുന്നു.
നിങ്ങൾ എഴുതിയെടുക്കുക, അർത്ഥങ്ങളൊക്കെ എഴുതിയെടുക്കാൻ ഞാൻ കാണിക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. ഇതെല്ലാം എഴുതിയെടുക്കുക. വീണ്ടും ഞാൻ മന്ത്രം ഒരിക്കൽ കൂടി ഋഷിദേവതാ ഛന്ദസ്സോടുകൂടി ചൊല്ലാം. പ്രജാപതി ഋഷി, ശക്കുരി ഛന്ദ, ഗണപതിർദേവതാ ദൈവതസ്വര. ഓം ഗണാനാം ത്വാ ഗണപതിം ഗവാമഹേ, പ്രിയാണാം ത്വാ പ്രിയപതിം ഗവാമഹേ, നിധീനാം ത്വാ നിധിപതിം ഹവാമഹേ, വസോ മമ ആഹമജാനി ഗർഭതമാ ത്വമജാസി ഗർഭതം. ഗണാനാം ഗണങ്ങളുടെ ഗണപതിം ഗണപതിയായ അങ്ങയെ ഹവാമഹേ ഞങ്ങൾ വിളിക്കുന്നു. പ്രിയാണാം പ്രിയമുള്ളവയുടെയെല്ലാം പ്രിയപതിം പ്രിയപതിയായ ത്വ അങ്ങയെ ഹവാമഹേ വിളിക്കുന്നു. അപ്പോൾ അവിടെ മഹത്തായ നമുക്ക് പ്രിയമായതെല്ലാം നമുക്ക് ലഭിക്കുന്നതിന് സഹായഹസ്തവുമായി നിൽക്കുന്ന പരമേശ്വരന്റെ ഗണപതി ഭാവത്തെയാണ് ഇവിടെ അപൂർവ ഭാവത്തിൽ വിവരിക്കുന്നത്. കാരണം നമുക്ക് പ്രിയമായിട്ടുള്ള പ്രിയത്തിന്റെ പതിയാണ് ഭഗവാൻ. മാത്രമല്ല നിധീനാം നിധികളുടെ മൂല്യവത്തായ നിധിപതിം നിധിപതിയാണ്. അതുകൊണ്ടാണ് ധനമൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാചീന ആളുകൾ പണ്ട് ഗണപതിയെ ഉപാസിച്ചത്. അപ്പോൾ നിധീനാം നിധികളുടെ മൂല്യവത്തായ നിധിപതിം നിധിപതിയായ ത്വാ അങ്ങയെ ഹവാമഹേ ഞങ്ങൾ വിളിക്കുന്നു. മമ വസോ എന്നെ വസുവായിട്ടുള്ളവനെ എന്ന് പറഞ്ഞാൽ എന്താ? എന്നെ വസിപ്പിക്കുന്നവനെ. ഈ ലോകത്തിൽ ഞാൻ ജീവിക്കണമെങ്കിൽ എനിക്ക് പ്രിയമുള്ളത് വേണം. അതുപോലെ നിധി വേണം എന്ന് പറഞ്ഞാൽ എന്താ? ഒരിക്കലും നശിക്കാത്ത അക്ഷയമായ ഒരു ധനം നമുക്ക് വേണം. അത് നമുക്ക് നൽകിക്കൊണ്ട് നമ്മെ ഇവിടെ വസിപ്പിക്കുന്ന ഈ ഗണപതി ഭഗവാൻ എങ്ങനെയാണെന്നാണ് പറയുന്നത്? ഗർഭതം, ഈ സമ്പൂർണ്ണ ബ്രഹ്മാണ്ടത്തെയും തന്നെ ഗർഭത്തിൽ ധരിച്ചിരിക്കുന്ന അവസ്ഥയാണെന്ന് പറയും. എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വേദത്തിൽ ഒരിടത്ത് പറയുന്നുണ്ട് ഏതൊക്കെ തരമുള്ള ധനമാണ് നമുക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ ഗിരികളിലുണ്ട്, നദികളിലുണ്ട്, വനത്തിലുണ്ട്, അങ്ങനെ ധനം എവിടെയൊക്കെയാണ് ഉള്ളത് എന്നുള്ളതിനെ കുറിച്ച് വിശദീകരിക്കുന്ന ഒരു മന്ത്രമുണ്ട് വേദത്തിൽ. അപ്പോൾ അവിടെ പറയും പോലെ ഈ ബ്രഹ്മാണ്ടം മുഴുവൻ തൻ്റെ ഗർഭത്തിൽ ധരിച്ചിരിക്കുന്ന അവസ്ഥയാണ് മഹാഗണപതിയുടെ. അപ്പോൾ നിനക്ക് ഉപാസകൻ എന്ന നിലയിൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് തരാൻ ആ ഭഗവാന് കഴിയും. ആ കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഗർഭത്തിൽ അദ്ദേഹം ഗർഭം ധരിച്ചിരിക്കുന്നത് ഈ പ്രപഞ്ചത്തെ ഉണ്ടാകുക, അവിടെയൊക്കെ ത്വം ആ അജാസി അവിടുന്ന് വ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ഗർഭതം സമ്പൂർണ്ണ ബ്രഹ്മാണ്ടത്തെയും തൻ്റെ ഗർഭത്തിൽ ധരിച്ചിരിക്കുന്ന മഹാഗണപതിയായ അങ്ങയെ അഹം ഞാനും ആ അജാനി പ്രാപിക്കുന്നു. ഞാനും എന്ത് ചെയ്യുന്നില്ല, ഈ ഭഗവാനെ വിടുന്നില്ല, എനിക്കും ഭഗവാനെ വേണം എന്നുള്ള ആ ഒരു ഉപാസകന്റെ ഉത്തമ ഭക്തന്റെ പ്രാർത്ഥനയാണ് ഈ മന്ത്രത്തിലുള്ളത്. ഞാൻ ഈ മന്ത്രത്തിൻ്റെ വിശദമായ അർത്ഥവും ഇതിൻ്റെ ഉപാസനാ പദ്ധതികളുമൊക്കെ നമ്മളെ പിന്നെ കാശ്യപ വേദ റിസർച്ച് ഫൗണ്ടേഷനിൽ വന്നാലോ ഒക്കെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഏതായാലും അതിൻ്റെ ഒരു സാമാന്യ അർത്ഥത്തെക്കുറിച്ചും ഈ മന്ത്രത്തിൻ്റെ സാമാന്യ തലത്തെക്കുറിച്ചും നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. നോക്കൂ, ഇത്തരം മന്ത്രങ്ങൾ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്, പക്ഷെ പഠിക്കാൻ വ്യവസ്ഥയില്ല. ഈ മന്ത്രം തന്നെ ഒരു പക്ഷേ നിങ്ങൾ പലരും കേട്ടിട്ടുള്ള ഒരു മന്ത്രമായിരിക്കില്ല, വളരെ പ്രസിദ്ധമായ ഒന്നല്ല. ഗണപതി മന്ത്രത്തിലെ ആദ്യത്തെ മന്ത്രം മാത്രമാണ് ഗണപതി സൂക്തത്തിൽ പ്രസിദ്ധമായത്. ബാക്കി രണ്ടെണ്ണവും വളരെ പ്രസിദ്ധമല്ല. ഉപാസകന്മാരായ ആളുകൾ ഇത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അവർക്ക് ഇത് മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അത്തരം ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് ഈ വേദമന്ത്രത്തിന്റെ മഹത്വത്തെ എത്തിക്കുക എന്ന മഹത്തായ ലക്ഷ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന രീതിയിൽ സൂക്തങ്ങളെ സാധാരണക്കാരെ പഠിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് എൻ്റെ ശ്രോതാക്കൾ, എന്നെ കാണുന്ന ആളുകൾ ഈ ഒരു പദ്ധതി സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ എല്ലാ തരത്തിലുള്ള പ്രയത്നവും ചെയ്യണം. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അവരെ കൊണ്ടും അത് ചെയ്യിപ്പിക്കണം, അവരിലേക്കൊക്കെ ഇത് എത്തിപ്പിക്കണം. അങ്ങനെ വേദം സാർവത്രികമാക്കി സർവരിലേക്കും എത്തിക്കാൻ പരിശ്രമിക്കണം. നിങ്ങളും ഈ വേദപ്രചാരണത്തിൻ്റെ ഭാഗമാകണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ വേദപ്രചരണം എന്ന മഹത്തായ യജ്ഞത്തിൽ നിങ്ങളും യജമാനന്മാരാകണം, നിങ്ങൾ പുരോഹിതന്മാരാകണം, നിങ്ങൾ ഋത്വിക്കുകളാകണം, ഹോതാക്കളാകണം, ഉദ്ഗാതാവണം എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ ഈ ഇന്നത്തെ ഈ വേദമന്ത്ര പാഠനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നമസ്തേ. ഓം.